9 മാസം മുമ്പ് വീട് വിട്ടിറങ്ങി കേരളത്തിലെത്തിയ പശ്ചിമ ബംഗാൾ സ്വദേശി സഞ്ജയ് വീണ്ടും സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. സഞ്ജയ്ക്ക് വീണ്ടും തന്റെ വീട്ടുകാരുടെ അടുത്തെത്താൻ തുണയായത് അയർക്കുന്നം ആറുമാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആകാശപ്പറവകൾ എന്ന സ്ഥാപനമാണ്. സഹോദരൻ സുരേഷ് എത്തി സഞ്ജയുമായി സ്വദേശത്തേക്ക് മടങ്ങി.
മനസ്സിന്റെ താളമൊന്ന് തെറ്റിയപ്പോൾ വീട് വിട്ട് ഇറങ്ങിയതായിരുന്നു സഞ്ജയ് മഹാലി എന്ന പശ്ചിമ ബംഗാൾ ജയ്പാൽപുരി സ്വദേശിയായ യുവാവ്. പല നാടുകളിൽ അലഞ്ഞുതിരിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെത്തിയ ഇദ്ദേഹത്തെ പോലീസ് ഇടപെട്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അവിടുത്തെ പരിചരണത്തിൽ മനസ്സിന്റെ സമനില വീണ്ടെടുത്ത സഞ്ജയ് വീട്ടിൽ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇതിനിടെയാണ് കോട്ടയം ജില്ലയിലെ അയർക്കുന്നം ആറുമാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദിവ്യകാരുണ്യ ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്ഥാപനമായ ആകാശപ്പറവകളുടെ പ്രതിനിധികൾ സഞ്ജയുടെ കഥയറിയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ പ്രത്യാശയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ സേവനത്തിന് എത്തിയതായിരുന്നു ഇവർ. സഞ്ജയ് അടക്കം 12 പേർ തിരുവനന്തപുരത്ത് നിന്നും ആറുമാനൂർ ആകാശപ്പറവയിലെത്തി. അപ്പോഴും വീട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്തതിന്റെ വലിയ മനോവിഷമത്തിലായിരുന്നു സഞ്ജയ്. ഇത് മനസ്സിലാക്കിയ ആകാശപ്പറവയിലെ സോഷ്യൽ വർക്കറായ ടോണി പാലക്കലിന്റെ ഒന്നരയാഴ്ചയോളം നീണ്ട പരിശ്രമത്തിലാണ് സഞ്ജയുടെ വീട്ടുകാരെ കണ്ടെത്താനായത്. വെസ്റ്റ് ബംഗാൾ പോലീസ് വഴിയാണ് സഞ്ജയുടെ വീട്ടുകാരെ കണ്ടെത്തിയത്. സഞ്ജയ് വീട് വിട്ടിറങ്ങിയ നാളുകളിൽ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്ന് അവിടെ മാധ്യമങ്ങളിൽ അത് വാർത്തയാകുകയും ചെയ്തിരുന്നു. പോലീസ് കണ്ടെത്തി നൽകിയ നമ്പറിൽ സഞ്ജയുടെ വീട്ടുകാരെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചതോടെ അവർ നേരിട്ട് എത്താമെന്ന് ഉറപ്പ് നൽകി. സഞ്ജയുടെ തിരിച്ചറിയൽ രേഖകൾ അടക്കം സഹോദരൻ സുരേഷ് മഹാലി ശനിയാഴ്ച ആറുമാനൂരിലെത്തി. ചാണ്ടിയുമ്മൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ സഞ്ജയെ സഹോദരന് കൈമാറി. ആകാശപ്പറവകളുടെ ഡയറക്ടറും പ്രത്യാശ പ്രോജക്ട് കോർഡിനേറ്ററുമായ Elizabeth Sebastian, social worker Tony Palakkal, nursing വിഭാഗം ജീവനക്കാരായ ബിജു, ചാക്കോ, ജിതിൻ എന്നിവരും സന്നിഹിതരായിരുന്നു. ആകാശപ്പറവകളുടെ ഇടപെടലിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ 1800-ലധികം പേർക്കാണ് ഉറ്റവരെ തിരികെ ലഭിച്ചത്. മാനവ ശുശ്രൂഷയെ ദൈവ ശുശ്രൂഷയായി കാണണമെന്ന സ്ഥാപക ഡയറക്ടർ ഫാദർ ജോർജ് കുറ്റിക്കലിന്റെ വാക്കുകളാണ് തങ്ങൾ പ്രാവർത്തികമാക്കുന്നതെന്ന് ആകാശപ്പറവകളുടെ ഇപ്പോഴത്തെ സാരഥികൾ പറഞ്ഞു. Starvision news, Kidangoor.